നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തി രണ്ടാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിരിക്കുകയാണ്. മൂന്ന് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് അതിശക്തമായിട്ടുള്ള മഴ പെയ്യുമെന്ന് മുന്നറിയിപ്പുള്ളത്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം വ്യാപകമായിട്ട് ഇടിമിന്നലോട് കൂടിയ മിതമായ ഇടത്തരം മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വരും മണിക്കൂറുകളിൽ തിരുവനന്തപുരം ജില്ലയിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പല്ലുകൾക്ക് ബലക്ഷയം വന്ന പ്രയാസം അനുഭവിക്കുന്നവരെ സഹായിക്കാൻ പുത്തൻ പദ്ധതിയുമായി സാമൂഹ്യനീതി വകുപ്പ് രംഗത്ത് വന്നിരിക്കുകയാണ്. മന്ദഹാസം എന്നാണ് പദ്ധതി. ഈ കൂട്ടർക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്ത ഡെന്റൽ കോളേജുകളിലും ട്രീറ്റ്മെൻറ്റ് സെന്ററുകളിലും മികച്ച ചികിത്സ ഉറപ്പാക്കുന്നതിനൊപ്പം തന്നെ ഗുണനിലവാരമുള്ള കൃത്രിമ പല്ലുകളും ലഭ്യമാക്കുന്നതാണ്. പരമാവധി അയ്യായിരം രൂപ ചികിത്സാ സഹായമായിട്ട് ലഭിക്കുന്നതായിരിക്കും. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട മുതിർന്ന പൗരന്മാർക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുക. ഇതിനായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടത് ജില്ലാ സാമൂഹ്യനീതി വകുപ്പ് ഓഫീസിലാണ്. റേഷൻ കാർഡിൻ്റെയോ ബി പി എൽ സർട്ടിഫിക്കറ്റിൻ്റെയോ വില്ലേജ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റിൻ്റെയോ പകർപ്പ്, അംഗീകൃത ദന്ത ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ രേഖകൾ അപേക്ഷയോടൊപ്പം നൽകേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, പെൻഷൻ വിതരണം സംബന്ധിച്ച് നിരവധി ആളുകളാണ് വീണ്ടും വീണ്ടും കമന്റ് ബോക്സിലൂടെ സംശയമായിട്ട് ചോദിക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ വിതരണം ഈ മാസം തന്നെ ഉണ്ടാകും, ആരും ടെൻഷൻ അടിക്കേണ്ട. അത്തരത്തിൽ ചോദിക്കുന്നവർക്കുള്ള മറുപടിയാണിത്. ഡി ബി ടി സെൽ അധികാരികൾ തന്നെ ഇതിൽ കൃത്യമായിട്ടുള്ള വിശദീകരണം ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസത്തിലെ പെൻഷന്റെ വിതരണം ഈ മാസം തന്നെ ഉണ്ടാകും. എന്നാൽ കുടിശ്ശിക വിതരണം ഈ മാസം ഉണ്ടാവില്ല. അതുകൊണ്ട് ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും നമുക്ക് ഈ മാസം ലഭിക്കുക. ഈ മാസം ഇരുപത്തിയഞ്ചിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിലാണ് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷന്റെ വിതരണം ഉണ്ടാവുക. ഇരുപത്തിയഞ്ചാം തീയതിക്ക് മുൻപായിട്ട് തന്നെ വിതരണ നടപടികൾ ധനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് ആരംഭിച്ച് ഉത്തരവ് പുറത്തുവരും. അതിനുശേഷമായിരിക്കും തുക വിതരണം ആരംഭിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ഈ വർഷം എ വൈ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്കും അതുപോലെ തന്നെ ക്ഷേമ സ്ഥാപനങ്ങളിലെ താമസക്കാർക്കും പതിമൂന്നിനം അവശ്യ സാധനങ്ങൾ ഉൾപ്പെടുത്തിയ സൗജന്യ ഓണക്കിറ്റുകൾ വിതരണം ചെയ്യുന്നതാണ്. ഇതിനായിട്ട് മുപ്പത്തിനാല് കോടി രൂപ മുൻകൂറായിട്ട് സപ്ലൈകോയ്ക്ക് ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ്. റേഷൻ കടകൾ മുഖേനയാണ് വിതരണം നടക്കുക. തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ആകെ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരത്തോളം കിറ്റുകളാണ് വിതരണം ചെയ്യുക. തേയില, ചെറുപയർ, പരിപ്പ്, സേമിയ പായസം മിക്സ്, നെയ്യ്, കശുവണ്ടി പരിപ്പ്, വെളിച്ചെണ്ണ, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ് എന്നീ ഇനങ്ങളോടൊപ്പം തന്നെ തുണിസഞ്ചിയും നൽകുന്നതാണ്. അതോടൊപ്പം വയനാട് ഉരുൾപൊട്ടലിനെ തുടർന്ന് ദുരിതബാധിത പ്രദേശങ്ങളിലെ എല്ലാ വിഭാഗം റേഷൻ കാർഡ് ഉടമകൾക്കും സൗജന്യ ഓണക്കിറ്റുകൾ വിതരണം ചെയ്യുവാനും മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായി. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില ഉയർന്നു. ഇന്നലെ നേരിയ ഇടിവിലായിരുന്ന സ്വർണ്ണവില ഇന്ന് ബുധനാഴ്ച ഓഗസ്റ്റ് ഇരുപത്തിയൊന്നാം തീയതി പവന് നാനൂറ് രൂപയാണ് വർദ്ധിച്ചത്. ഒരു പവൻ സ്വർണ്ണത്തിൻ്റെ ഇന്നത്തെ വിപണി വില അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിൻ്റെ വില ആറായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപയാണ്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുണ്ട്. എല്ലാവരും ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ഈ വാർത്ത എല്ലാവരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.